ഗാസയിൽ ദുരിതമനുഭവിക്കുന്ന മനുഷ്യർക്കായി എന്ന ഒറ്റ മനസ്സോടെ, ഒരേ വികാരത്തോടെ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുമെത്തിയ നൂറുകണക്കിന് ആളുകൾ. ഭൂമിയും ആകാശവും നഷ്ടപ്പെട്ട, വെള്ളവും ഭക്ഷണവുമില്ലാതായ ഗാസയ്ക്ക് സഹായഹസ്തവുമായി എത്തുന്ന നിരവധി ഫ്ലോട്ടിലകൾ. ലോകം ഗാസയ്ക്ക് നേരെ ഇങ്ങനെ കൈനീട്ടിയപ്പോൾ ഇസ്രയേൽ സൈന്യം അവർക്ക് നേരെയും കാണിച്ചത് കടുത്ത മനുഷ്യാവകാശ ലംഘനം. ഫ്ലോട്ടിലകൾ തടഞ്ഞ് നിരവധി മനുഷ്യാവകാശ പ്രവർത്തകരെ ഇസ്രയേലി സൈന്യം ബലമായി കസ്റ്റഡിയിലെടുത്തു. മൃഗതുല്യരായി കണക്കാക്കി വെള്ളവും ഭക്ഷണവും നൽകാതെ പീഡിപ്പിച്ചു. പ്രശസ്ത പരിസ്ഥിതി പ്രവർത്തക ഗ്രേറ്റ തുൻബർഗിനോട് അങ്ങേയറ്റം മോശമായ രീതിയിലാണ് ഇസ്രയേൽ സൈന്യം പെരുമാറിയതെന്നാണ് ഒപ്പമുണ്ടായിരുന്ന ആക്ടിവിസ്റ്റുകൾ വെളിപ്പെടുത്തുന്നത്. ഇസ്രയേലി സൈനികർ 22-കാരിയായ ഗ്രേറ്റയുടെ മുടിയിൽ പിടിച്ചു വലിച്ചു. ഇസ്രയേൽ പതാക ചുംബിക്കാൻ നിർബന്ധിച്ചു. അരിശം തീരാഞ്ഞ് അവർ ഇസ്രയേൽ പതാക കൊണ്ട് ഗ്രേറ്റയെ പുതപ്പിച്ചു. അത് ഞങ്ങളടക്കമുള്ളവർക്ക് ഒരു മുന്നറിയിപ്പ് കൂടിയായിരുന്നു എന്നാണ് ഒപ്പമുണ്ടായിരുന്ന മനുഷ്യാവകാശ പ്രവർത്തകർ വെളിപ്പെടുത്തുന്നത്. മലേഷ്യൻ ആക്ടിവിസ്റ്റായ ഹസ്വാമി ഹെൽമി, അമേരിക്കൻ ആക്ടിവിസ്റ്റായ വിൻഫീൽഡ് ബീവർ എന്നിവരാണ് ഗ്രേറ്റയ്ക്ക് നേരിടേണ്ടി വന്ന സാഹചര്യങ്ങൾ പുറം ലോകത്തോട് വെളിപ്പെടുത്തിയത്. തങ്ങൾക്ക് വെള്ളവും ഭക്ഷണവും ലഭിച്ചില്ല. 32 മണിക്കൂറോളമാണ് എല്ലാവരും പട്ടിണി കിടന്നത്. മൂട്ടകളും മറ്റും കൊണ്ട് നിറഞ്ഞ ഒരു സെല്ലിനുള്ളിലാണ് ഗ്രേറ്റയെ സൈന്യം കിടത്തിയത്. നടന്നതൊരു ദുരന്തമായിരുന്നു എന്നും മൃഗങ്ങളെപ്പോലെയാണ് ഇസ്രയേൽ സൈന്യം തങ്ങളെ കണ്ടതെന്നുമാണ് ഇരുവരും റോയിറ്റേഴ്സിനോട് പറഞ്ഞത്. ഇസ്രയേൽ ദേശീയ സുരക്ഷാ മന്ത്രിയുടെ മുറിയിലേക്ക് ഗ്രേറ്റയെ തള്ളിയിടുകയായിരുന്നുവെന്നും ഇരുവരും പറഞ്ഞു. ഗ്രേറ്റയ്ക്ക് പുറമെ നെൽസൺ മണ്ടേലയുടെ പേരക്കുട്ടി മണ്ട്ല മണ്ടേല, ബാർസലോണ മുൻ മേയർ അഡാ കോളോ, ചരിത്രകാരൻ ക്ലിയോനിക്കി അലക്സോപോലോ, മനുഷ്യാവകാശ പ്രവർത്തകൻ യാസ്മിൻ അസർ, പരിസ്ഥിതി പ്രവർത്തകൻ തിയാഗോ ആവില, അഭിഭാഷക മെലാനി ഷൈസർ, ശാസ്ത്രജ്ഞൻ കാരൻ മൊയ്നിഹാൻ തുടങ്ങി 500ഓളം വരുന്ന പ്രവർത്തകരാണ് 45 ബോട്ടുകളിലായി യാത്ര ചെയ്തത്. ഇസ്രയേൽ അധിനിവേശം തുടരുന്ന ഗാസയിൽ ഭക്ഷണം, വെള്ളം, മരുന്നടക്കം അവശ്യവസ്തുക്കൾ എത്തിക്കുകയായിരുന്നു ലക്ഷ്യം. 437 പേരെയാണ് ഇത്തരത്തിൽ ഇസ്രയേൽ സൈന്യം തടഞ്ഞത്. കരമാർഗവും ജലമാർഗവും ഗാസയെ വരിഞ്ഞു മുറുക്കിയിരിക്കുകയാണ് ഇസ്രയേൽ. ഇസ്രയേൽ സൈന്യം പിടികൂടിയവരിൽ സമൂഹത്തിലെ വിവിധ തുറകളിൽ നിന്നുള്ള മനുഷ്യരുണ്ട്. ഗ്രേറ്റയെ പോലുള്ള ആക്ടിവിസ്റ്റുകൾ, പാർലമെന്റേറിയന്മാർ, അഭിഭാഷകർ തുടങ്ങി നിരവധി. ഏവർക്കും ഒറ്റ ലക്ഷ്യം മാത്രം, ഗാസയിലെ ജനങ്ങൾക്ക് പ്രതീക്ഷ പകരുക. ആ അവസാന ശ്രമങ്ങളെയുമാണ് ഫ്ലോട്ടിലകൾ തടഞ്ഞതുവഴിയും ആക്ടിവിസ്റ്റുകളെ മർദ്ദിച്ചതുവഴിയും ഇസ്രയേൽ തല്ലിക്കെടുത്തിയത്. ആക്ടിവിസ്റ്റുകളെയെല്ലാം ഭീകരരെന്നാണ് ഇസ്രയേൽ ദേശീയ സുരക്ഷാ വകുപ്പ് മന്ത്രി വിളിച്ചതെന്നതാണ് വിചിത്രം. ഫ്ലോട്ടിലകളിലുണ്ടായിരുന്ന ഇറ്റാലിയൻ മനുഷ്യാവകാശ പ്രവർത്തകരോടും ഇസ്രയേൽ വളരെ മോശമായാണ് പെരുമാറിയതെന്നും റിപ്പോർട്ടുകളുണ്ട്. 26 ഇറ്റാലിയൻ പൗരന്മാരെയാണ് നാടുകടത്തിയത്. ബാക്കി 15 പേർ ഇസ്രയേലിന്റെ പക്കലാണെന്നും മാന്യമായ ഇടപെടൽ ഇസ്രയേലിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്നും താൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ഇറ്റലി വിദേശകാര്യമന്ത്രി അന്റോണിയോ തജാനി പറഞ്ഞു. ഇസ്രയേൽ തടഞ്ഞുവച്ചവരിൽ 4 പാർലമെന്റേറിയന്മാരുമുണ്ട്. തങ്ങളെ തടഞ്ഞുവെക്കുകയായിരുന്നെന്നും മൃഗീയമായാണ് പെരുമാറിയതെന്നും അവർ പറഞ്ഞു. ഫ്രീ പാലസ്തീൻ മുദ്രാവാക്യം മുഴക്കിയപ്പോൾ അതിന്റെ ദേഷ്യത്തിൽ 4ഉം 5ഉം മണിക്കൂർ തങ്ങളെ മുട്ടുകുത്തി നിർത്തിച്ചെന്നും അവർ പറഞ്ഞു. ഗ്രേറ്റ അടക്കമുള്ള മനുഷ്യാവകാശ പ്രവർത്തകരെ തടഞ്ഞതിൽ ഇസ്രയേലിനെതിരെ ലോകരാജ്യങ്ങളും വിവിധ സംഘടനകളും ഒറ്റക്കെട്ടായാണ് രംഗത്തെത്തിയത്. ഫ്ലോട്ടില ആക്ടിവിസ്റ്റുകളെ തടവിലാക്കിയ ഇസ്രയേൽ നടപടി നിയമവിരുദ്ധമാണെന്നും ഇസ്രയേൽ വംശഹത്യ നടത്തുകയാണെന്നുമാണ് ആംനസ്റ്റി വിമർശിച്ചത്. അന്താരാഷ്ട്ര സമുദ്രത്തിൽ നിന്നും സഹായവുമായി എത്തിയ ബോട്ടുകൾ പിടിച്ചെടുത്തത് നിയമവിരുദ്ധമാണെന്നാണ് ഐക്യരാഷ്ട്രസഭ പ്രതികരിച്ചത്. ഫ്ലോട്ടില പിടിച്ചെടുത്തതിന് ബെൽജിയം ഇസ്രയേൽ അംബാസഡറെ വിളിച്ചുവരുത്തി. ഇറ്റലിയിൽ ഇറ്റാലിയൻ യൂണിയനുകൾ പൊതു പണിമുടക്ക് പ്രഖ്യാപിച്ചു. എങ്കിലും ഇസ്രയേൽ ശാഠ്യം തുടരുകയാണ്. ഗാസയിലേക്ക് ഒരു മനുഷ്യക്കുഞ്ഞിനു പോലും പ്രവേശനം നൽകാതെ തെമ്മാടിത്തരം തുടരുകയാണ്.